ആലപ്പുഴയുടെ ചരിത്രത്താളുകളിൽ നിന്ന് കണ്ടെടുക്കാം VSലെ സമര ഇന്ധനം. അത് കൊളോണിയൽ നാടുവാഴി മേധാവിത്വം ഇഞ്ചിഞ്ചായി തല്ലിച്ചതയ്ക്കുമ്പോഴും മുഷ്ടിക്കുള്ളിൽ സൂക്ഷിച്ച കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളാണ്.
ഇനി അങ്ങനെ ശരീരത്തെ സൂചി കൊണ്ട് കുത്താൻ സ്ഥലമില്ല, അതുപോലെ മർദ്ദനം മേടിച്ചതാണ്. ഓരോന്നും കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ, എൻ്റെ അണ്ണ ഇനി ഇതിന് പോകരുത്. കൊച്ചേ, അവർ രണ്ടുപേരില്ലേ നിനക്ക്, ഞാൻ പോയിട്ട് വരാം. ജയിലിൽ പിടിച്ചിട്ടിരുന്ന കുഞ്ഞെ, ഞങ്ങൾക്കെല്ലാവർക്കും കിണ്ണനുണ്ട് ചോറ് വിളമ്പുന്നു. ആ പുള്ളിയുടെ കിണ്ണെടുത്ത് വെക്കുമ്പോ എല്ലാം കൂട്ടത്തോടെ കരച്ചില്ല. ഒരു ദിവസം കൊച്ചണ്ണം പോയി കാണാൻ ജയിലിൽ കാണാൻ ചെന്നപ്പോ ചന്തിയിട്ട് നിറങ്ങുന്ന ഭാഗമാ കണ്ട തല്ലി ഒരു കാലം പശരടാക്കി. അത് കണ്ട് തലയൊക്കെ ഇറങ്ങി അവിടെ നിന്ന് ഇവിടെ വന്നു. കുറച്ച് സാധനമൊക്കെ മേടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. കൊച്ചണ്ണൻ്റെ അന്ന് കാശില്ലായിരുന്നു. എന്റെ കമ്മലും തൂക്കമൊക്കെ അലമാരിയിലിരുന്ന് എടുത്തോണ്ട് പോയി വിറ്റ് അതിന് സാധനമൊക്കെ മേടിച്ച് കൊണ്ടുചെന്നിട്ട് അവന്മാരുടെ അടുത്ത് കാര്യം കണ്ട് കൊടുത്തില്ല.
1923 ഒക്ടോബർ 20-നാണ് ആലപ്പുഴ പുന്നപ്രയിലെ വേലിക്കകത്തു വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി VS ജനിച്ചത്. ബാല്യത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചതോടെ 7ാം ക്ലാസ്സിൽ പഠനം നിലച്ചു. ജ്യേഷ്ഠന്റെ ജൗളിക്കടയിൽ സഹായിയായും ആസ്പിൻവാൾ കമ്പനിയിലെ തൊഴിലാളിയായും പ്രവർത്തിച്ച കാലം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമായി.
അപ്പൊ സാഹചര്യം കണ്ടാ വെടി വെച്ച് കൊല്ലുന്ന സമയമായിരുന്നു. ഇവിടെ രാത്രി വരുമെന്നും പറഞ്ഞ് ഞങ്ങളുടെ പെരയുടെ നാല് വശവും ഗാട്ടായിരുന്നു. പിന്നെ കുറെ നാളൊക്കെ ഒളിവിലിരുന്ന്, പിന്നെ ഒളിവ് വേറെ എവിടെയോ ദൂരെ ഈരാറ്റുപേട്ട അവിടെ വെച്ചാണല്ലോ പിടിക്കുന്നത്. ഒക്കെ സ്ഥലങ്ങളിലൊക്കെ പോയി. 17 വയസ്സുള്ളപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ പാർട്ടിക്കാര്യത്തിൽ. 17. എൻ്റെ വല്യണ്ണൻ അവിടെ കൊണ്ടുവന്ന് കുട്ടമംഗലത്ത് കൊണ്ടുവന്ന് മെഷീനും വെച്ച് മെഷീൻ്റെ സാധനങ്ങളൊക്കെ വെച്ച് അവിടെ ഇരുന്ന് തയ്ച്ചോണം നേരം അവിടെ തയ്യൽ കിട്ടുന്ന സ്ഥലമാണ്. വള്ളത്തെ കയറ്റി ഇതെല്ലാം കൊടുത്ത് കിഴക്കോട്ട് വിട്ടത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അറിയുന്നു ഇതെല്ലാം വെച്ചേച്ച് പുള്ളി പാർട്ടി പ്രവർത്തനത്തിന് പോയെന്ന്.
നിയമവിരുദ്ധമായിരുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടി. പി കൃഷ്ണപിള്ളയും വാടാപ്പുറം ബാവാമുപ്പനും അഗ്നി പകർന്ന തൊഴിലാളി കർഷക പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയായി. 1943-ൽ കോഴിക്കോട് ചേർന്ന പാർട്ടിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധി. 44 മുതൽ ഇന്നോളം മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകൻ.
അറുത്തിട്ടാ മുറി വിടുന്ന, അറുത്തിട്ടാ മുറി വിടുന്നു. ഒരു ദിവസം പോലീസ് വിടുന്ന അങ്ങോട്ട് ചെല്ലുമ്പോൾ പുള്ളി പണ്ടക്കൂടെ പോവുക കിഴക്കോട്ട്. ഇവരാണെന്ന് മനസ്സിലാക്കി തുടങ്ങിയ ഒരു കെട്ട് കാടെടുത്ത് തലേ വെച്ച് പിള്ളേനാണെന്ന് തോന്നുന്നത്. കിഴക്കോട്ട് വന്ന് പിടി കൊടുത്തില്ല.
ചെറുകാലി കായൽ വരമ്പത്ത് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് VS ആണ് തിരുവിതാംകൂറിൽ ആദ്യ കർഷക പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്. പിന്നെ ശ്രീമൂലമംഗലം പാടത്തടക്കം ത്യാഗോജ്വല സമരങ്ങൾ.
അങ്ങനെ BSനായാലും കൊള്ളാം, SK ദാസിനായാലും കൊള്ളാം, CK കേശവന് ആരായാലും നാല് പ്രവർത്തകരാണ് ഇവിടെ VSനെ ഉൾപ്പെടെ ഞങ്ങളുടെ ഈ പ്രദേശത്തുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും വേനക്കേട് പറ്റിയാൽ ഞങ്ങൾ നേരിടും.